തിലോപ്പിയാണ് കേട്ടോ, നമ്മളാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നമ്മൾ അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ monster fish ടാങ്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ ആ പോണ്ടിലേക്ക് നമ്മൾ കുറച്ച് അധികം മീനുകളെ വാങ്ങിച്ചിടുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസാണ് കേട്ടോ ഇന്ന്. അപ്പോൾ കുറച്ചധികം മോൺസ്റ്റേഴ്സ് നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന്മാരെല്ലാം ഇന്ന് റിലീസ് ചെയ്ത് വിടുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഫിഷസിനെല്ലാം നമ്മൾ നമ്മുടെ ടാങ്കിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കവറിനകത്ത് നമ്മുടെ രണ്ട് മോൺസ്റ്റേഴ്സും നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതുകൂടാതെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വാഹയെ നമ്മൾ അക്വേറിയത്തിൽ നിന്ന് നമ്മൾ ആ കാണുന്ന ബോക്സിലായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ കാണുന്ന വലിയ പോണ്ടിലേക്ക് നമ്മൾ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അവന്മാരെല്ലാവരും കൂടെ ഒരു community tank ആക്കി മാറ്റാൻ ആണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാണുന്ന ഭാഗത്തായിട്ട് നമ്മളൊരു അടിപൊളി ടാങ്ക് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ മുന്നോടിയായിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് രണ്ട് മീനുകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ആ ഫിഷസ്. അപ്പോൾ ഇത് ഏത് മീനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ SK ഗോൾഡാണ്. SK ഗോൾഡിൻ്റെ ജയൻറ്റ് സൈസാണ് കേട്ടോ. അപ്പോൾ അവന്മാർ നമ്മുടെ പണിയാൻ പോകുന്ന ടാങ്കിലേക്ക് ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോഴേ നമ്മുടെ SK ഗോൾഡിനെ നമ്മൾ വാങ്ങിച്ചു വെച്ചേക്കുന്നത്. അപ്പം ഉടനെ തന്നെ നമ്മൾ ആ ടാങ്ക് പണിയുന്നതായിരിക്കും. അപ്പോൾ അവന്മാരെ നമ്മൾ അതിനകത്ത് റിലീസ് ചെയ്ത് വിടുന്നതായിരിക്കും. അപ്പം സമയം കളയാതെ നമുക്ക് നേരെ നമ്മുടെ ടാങ്കിലേക്ക് വെള്ളം നിറച്ചിട്ട് നമുക്ക് ഫില്ലാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ മോൺസ്റ്റേഴ്സായിട്ടുള്ള ഫിഷസിനെല്ലാം നമുക്ക് ഇറക്കി വിടാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ടാങ്കിലേക്ക് വെള്ളമെല്ലാം നിറയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ അനിയത്തി നമ്മൾ വേണ്ട ഓസും പിടിച്ചോണ്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പം ഓസ് വെച്ചോ. അപ്പോൾ നമ്മുടെ പോണ്ടിലേക്ക് വേണ്ട വെള്ളമെല്ലാം ഒഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മൊത്തം നിറഞ്ഞതിന് ശേഷം നമ്മുടെ മീനുകളെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ റിലീസ് ചെയ്ത് വിടുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പോണ്ടിലെ വെള്ളമെല്ലാം ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. കാണുന്ന ലെവലിലേക്ക് നമ്മുടെ പോണ്ടിലെ വെള്ളം കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ മീനിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓൾറെഡി എല്ലാം സെറ്റായിട്ടുണ്ടാവും. അപ്പം നമ്മൾ അതിൻ്റെ പുറത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പൂടെ കുറച്ചിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇമാർക്ക് നമ്മളിപ്പോൾ ഇടാൻ പോകുന്ന മീനുകൾക്ക് ഈ ഉപ്പിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിലും നമ്മുടെ ഒരു സമ്മാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇനി മീനുകളെ നമുക്കിനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് റിലീസ് ചെയ്ത് വിടാം. അപ്പം ആദ്യം തന്നെ നമ്മുടെ പുലിവാഹേനെ നമുക്ക് ഇറക്കി വിടാം. അവന്മാരാണ് നമ്മൾ ആദ്യം വാങ്ങിച്ച monster fish. അപ്പം അവന്മാരെ ഇറക്കി വിട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ ബാക്കി മീനുകളെ നമുക്ക് ഇറക്കി വിടാം.
കയ്യിൽ കൊത്തും.
കൊത്തൊന്നുമില്ല,
കൊത്തും.
ഉറന്തേ പിടിച്ച് അങ്ങോട്ട് വിട്ടോ.
പേടിയ.
ഇല്ല, ഒന്നും ചെയ്യത്തില്ല, വിട്ടോ.
പിടിച്ചിട്ടോ, അവിടെ ഇരിക്ക്. ഒരു മീൻ ചാടി നമ്മുടെ ഫോണിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവൻ പേടിച്ച് ചാടിയതാണ്. അപ്പോൾ നമ്മുടെ ആദ്യമത്തെ monster fish നമ്മുടെ ഫോണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വാഹിനെ നമ്മൾ പിടിക്കാൻ പോകണം കേട്ടോ. കിട്ടാനുള്ള ചാൻസ് കുറവാട്ടോ. നമ്മുടെ വാഹിനെ നമ്മൾ ഇറക്കി വിടും. നമുക്ക് വെച്ച് പിടിച്ച് കാണിക്കാനുള്ള ടൈമിങ് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതിന് മുമ്പ് അവന്മാർ ഒന്നെന്നുണ്ടെങ്കിൽ കരയിൽ വീണ് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് മുറിവും കാര്യങ്ങളൊക്കെ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാൻ അധികം നിൽക്കാഞ്ഞത്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ അങ്ങ് റിലീസ് ചെയ്ത് വിട്ടത്.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ രണ്ട് കവറിനകത്ത് ഒരു കവർ നമുക്ക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ അതിനകത്തുള്ള മോൺസ്റ്റേഴ്സായിട്ടുള്ള ഫിഷസിനെ നമുക്ക് നമ്മുടെ പോണ്ടിലേക്ക് ഇറക്കി വിടാം. മോൺസ്റ്റേഴ്സായിട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ജൈൻ്റായിട്ട് വളരുന്ന കുറച്ച് മീനുകളെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ മോൺസ്റ്റേഴ്സായിട്ടുള്ള മീനുകളെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ സീബ്ര തിലോപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇവന്മാർ ഒരു 1.5 അടിയോളം വലിപ്പം വെക്കുന്ന ഒരു monster ഫിഷാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി വാളയാണ്. അപ്പോൾ ഇവന്മാരും നല്ല ജൈൻ്റായിട്ട് വളരുന്ന ഫിഷ് ആയതുകൊണ്ടാണ് നമ്മൾ ഇവനെ എടുത്തത്. അതുപോലെ തന്നെ നമ്മൾ അടുത്തതായിട്ട് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ആഫ്രിക്കൻ മിഷിയാണ്. അതിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു ആഫ്രിക്കൻ മിഷിനെ നമ്മൾ ഷോപ്പിൽ നിന്ന് നമ്മൾ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ ദേഹത്ത് നോക്കിയാൽ തന്നെ അറിയാം, ഒരു ബ്ലാക്ക് സ്പോട്ട് ഇവൻ്റെ ദേഹത്ത് കാണാം. അങ്ങനെ കാണാത്തതാണ് നമ്മുടെ ആഫ്രിക്കൻ മിഷിയുടെ ദേഹത്ത്. അതുകൊണ്ട് ആദ്യം തന്നെ ഇവനെ അങ്ങ് വാങ്ങിച്ച്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ഇച്ചിരി വലിയ സൈസാണ്, കാരണം ഇതേ രണ്ട് സെയിം സൈസിനെ എടുക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് നമ്മുടെ ബ്ലാക്ക് സ്പോട്ടുള്ള മുഷിനെ കണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടും രണ്ട് സൈസുള്ള മീനുകളെ എടുത്തത്. അപ്പോൾ ഇവനെ പിടിക്കാൻ കുറച്ച് കഷ്ടപ്പാടായിരുന്നു. അതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ കുറേ കളഞ്ഞതിന് ശേഷമാണ് ഇവനെ പിടിച്ചത്. ഇവൻ മറ്റേ നമ്മൾ ആദ്യം ഇറക്കി വിട്ട മുഷീനെക്കാട്ടി നല്ല രീതിക്ക് സൈസ് ഏകദേശം അര അടിയോളം വലിപ്പം വെച്ചിട്ടുള്ള ഒരു ആഫ്രിക്കൻ മുഷിയാണ് നമ്മളിപ്പോൾ രണ്ടാമത് ഇറക്കി വിട്ടത്.
community ടാങ്കിനകത്തിലേക്ക് കുറച്ചധികം മോൺസ്റ്റേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ഗൗരാമീസിനെ നമുക്ക് നമ്മുടെ ആ പോണ്ടിലേക്ക് നമുക്ക് ഇറക്കി വിടാം. അപ്പോൾ ഇവന്മാരിനി ബ്രീഡായി മുട്ടയിടുകയൊക്കെ ബ്രീഡാവുകയാണെന്നുണ്ടെങ്കിൽ വരും വീഡിയോയിൽ ഞാനതൊക്കെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവന്മാരെ നമുക്ക് നേരെ ഇങ്ങനെ തന്നെ അങ്ങ് ഇറക്കി വിടാം. അതൊക്കെ അങ്ങനെ വലിയ വിഷയമുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അവന്മാരെ രണ്ടുപേരെയും നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇതായിരിക്കും അവന്മാരുടെ ലോകം കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും അപ്പോൾ എല്ലാവർക്കും ബൈ.